രണ്ടാമത് ഇനിയും സിനിമ ചെയ്യാൻ ഡയറക്ഷൻ പ്ലാനിങ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ എന്ന് കൊണ്ടിക്കപ്പോട് പറഞ്ഞത് ഇപ്പം അങ്ങനെ സിനിമ ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അഞ്ചാറ് മാസം നമ്മൾ അതിന്റെ ഒപ്പം നിൽക്കണം അപ്പൊ ദിവ്യന് നമുക്ക് ഇപ്പൊ സിനിമകളൊക്കെ അഭിനയിക്കാനുള്ള ഒരു സമയമാണ് അപ്പൊ അത് എന്നോട് പറഞ്ഞ അത് അങ്ങനെ ഒരു ഉപദേശം നന്നാണ് ഇപ്പൊ നല്ല നല്ല ക്യാരക്ടേഴ്സ് വരും അതിൽ ശ്രദ്ധിക്കാം അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ചെയ്യാൻ പിന്നീട് ഒരു സമയം ഉണ്ടാവും അങ്ങനെ പറഞ്ഞ എന്നിട്ട് ധ്യാനോട്ടെ ആ അതെ അതെ രണ്ടുപേരുടെ സിനിമകൾ വന്നത് ആ അതെത്തും അടുത്ത വർഷം ചെറിയ ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട് അവര് സംവിധാനം ചെയ്യാൻ മേടിച്ചിരിക്കുക അടുത്ത വർഷം അവസാനമൊക്കെയാണോ നായകൻ ഒരാളിലുണ്ട് അപ്പൊ അത് ഒന്നായിട്ട് ഒഫീഷ്യലി അനൗൺസ് ആ ചെയ്യാ ഉറപ്പായിട്ടും എടുത്തതോടെ നമ്മുടെ ഈ മികച്ച നടന്മാര് കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട് എനിക്ക് മാത്രമേ എന്റെ ഭാഗ്യം നായിക സാധന ടൈറ്റസ് ആണ് ദേവികി രാജേന്ദ്രൻ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട് ഞാൻ ഗീർജ യസ് ദാസ് ഇത് മലയാള മൂന്നാമത്തെ ചിത്രമാണ് മാസ്റ്റർ പീസ് എന്ന വലിയൊരു ചിത്രത്തിന്റെ ഭാഗമായിട്ടാണ് എന്റെ തുടക്കം ഷോൻ ചേട്ടൻ അങ്ങനെ എൻട്രി ആണ് എനിക്ക് മലയാളത്തിൽ ലഭിച്ചത് മറക്കില്ല ഒന്നും ഇല്ലേ അതിനുശേഷം ഇര എന്ന മൂവിനും നല്ലൊരു കഥാപാത്രം ലഭിച്ചു ഇന്റാക്ട് ചെയ്യുന്നുണ്ട് അങ്ങനെ പാർട്ട് വന്നിട്ടാണ് ഇതില് അഞ്ച് കഥാപാത്രങ്ങൾ സഞ്ജു ശിവറാം അദ്ദേഹത്തിന്റെ വൈഫിന്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത് അഴുകി എന്നാണ് കഥാപാത്രത്തിന്റെ പേര് കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞാൽ തമിഴ് സംസാരിക്കുന്ന കഥാപാത്രമാണ് അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് പിന്നെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്ക് ചെയ്യുന്ന പോയിന്റ് ഈ കഥാപാത്രം എത്തുന്നുണ്ട് അല്ലേ അങ്ങനെയൊക്കെയാണ് അത് സിനിമ നിങ്ങൾക്ക് മനസ്സിലാകും പിന്നെ ഈ പറഞ്ഞ പോലെ ചോദ്യത്തിലേക്ക് വരാം സെറ്റിലുള്ള ഒരു വൈബ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ഞാൻ ചേട്ടനെ കണ്ടപ്പോൾ നമുക്ക് ഈ സിനിമകൾ കണ്ട് നമ്മൾ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് അറിയാൻ സ്ക്രീനിൽ വരുമ്പോൾ ഒരു പെർഫോമൻസ് ആയിരിക്കുമല്ലോ എങ്ങനെയാണ് നേരിട്ടെന്ന് പറഞ്ഞിട്ട് കൂടുതലായിരിക്കും അല്ല അതല്ലേ ഏത് ഇന്റർവ്യൂ ആയിക്കോട്ടെ ഞാൻ ചോദിച്ചത് അങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ഇന്റർവ്യൂസ് അല്ലേ ഞാൻ ഉദ്ദേശിച്ചത് അപ്പൊ നമ്മൾ നേരിട്ട് കാണുമ്പോ അദ്ദേഹം അതുപോലെ തന്നെ അല്ലാതെ പ്രത്യേകിച്ച് വേറൊരു ക്യാരക്ടറായി മാറുന്നില്ല നല്ലൊരു എന്താ പറയാ ഇന്ററാക്ഷൻ ആയിരുന്നു എല്ലാവരുമായിട്ട് സഞ്ജനാണെങ്കിലും അതുപോലെ തന്നെ ഉണ്ടായിരുന്നില്ല പിന്നെ ഓൾറെഡി പിന്നെ എന്താ നല്ലൊരു ടൈം ഉണ്ടായിരുന്നു അങ്ങനെ നല്ലൊരു വൈബാണ് റോട്ട് എനിക്ക് സെറ്റിൽ ലഭിച്ചത് പിന്നെ പിന്നെന്താ പറയാ പിന്നെ അതുപോലെ തന്നെ ചേട്ടൻ ഈ ഒരു സിനിമയിലൂടെ എനിക്ക് തോന്നുന്നു നല്ലൊരു ഗംഭീരമായി തുടക്കം നാട്ടി എന്ന് ആഗ്രഹിക്കുന്നു എല്ലാവർക്കും എന്താ പറയാ ഇത്രക്കാണെങ്കിൽ പറയണ്ടത് താങ്ക് യു